നിങ്ങൾക്ക് ലഭിച്ച ഒരു അനുഗ്രഹത്തിന് നിങ്ങൾ അള്ളാഹുവിനോട് നന്ദി പറയുക മാത്രമല്ല ചെയ്യുന്നത്. ഓരോ ശ്വാസവും ഓരോ ചലനവും പ്രപഞ്ചത്തിലെ ഓരോ അണുവും അവൻ്റേതാണെന്ന് നിങ്ങൾ സമ്മതിക്കുകയാണ്. നിങ്ങളുടെ ശബ്ദമല്ല സ്തുതിക്കുന്നത്, മറിച്ച് സൃഷ്ടിജാലങ്ങൾ മുഴുവൻ നിങ്ങളിലൂടെ സ്തുതിക്കുകയാണ്. റൂമി പഠിപ്പിച്ചു, ഈ വചനം സ്തുതിക്കാനുള്ള ഒരു കൽപ്പനയല്ല, മറിച്ച് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിന്റെ വെളിപ്പെടുത്തലാണ്. പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളും തങ്ങളുടെ സൃഷ്ടാവിനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളോട് ആ സ്തുതിയുടെ ഭാഗമാകാൻ ആവശ്യപ്പെടുക മാത്രമാണ് ചെയ്യുന്നത്. എന്തെങ്കിലും നല്ലത് സംഭവിക്കുമ്പോൾ മിക്കവരും അൽഹംദുലില്ലാഹ് എന്ന് പറയുന്നു. എന്നാൽ യഥാർത്ഥ സ്തുതി എന്നത് സാഹചര്യങ്ങളെ ആശ്രയിച്ചുള്ളതല്ല എന്ന് റൂമി പറയുന്നു. ഹൃദയം ഉണർന്നിരിക്കുമ്പോൾ അത് സന്തോഷത്തിലും പ്രയാസത്തിലും ഒരുപോലെ അവനെ സ്തുതിക്കുന്നു. കാരണം നൽകുന്ന കൈയും തടഞ്ഞുവെക്കുന്ന കൈയും ഒന്നു തന്നെയാണെന്നും അവ രണ്ടും അവന്റെ കാരുണ്യത്തിൽ നിന്നാണ് വരുന്നതെന്നും ഹൃദയം കാണുന്നു. ഈ തിരിച്ചറിവ് സങ്കടങ്ങളെ മാറ്റുന്നു. സങ്കടം ഒരു ശിക്ഷയായിട്ടല്ല അനുഭവിക്കുന്നത്, മറിച്ച് ഒരു പങ്കാളിത്തമായി അനുഭവിക്കുന്നു. വേദനയ്ക്ക് പോലും ഒരു ലക്ഷ്യമുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നു. അത് നിങ്ങളുടെ ആത്മാവാകുന്ന കണ്ണാടിയെ മിനുക്കാനാണ്, അങ്ങനെ അതിൽ ദൈവത്തെ കൂടുതൽ വ്യക്തമായി പ്രതിഫലിപ്പിക്കാൻ. ഈ വചനത്തിലേക്ക് സത്യസന്ധമായി പ്രവേശിക്കാൻ നിങ്ങൾ ആദ്യം ഉടമസ്ഥാവകാശം ഉപേക്ഷിക്കണം. നിങ്ങൾക്കൊന്നിലും ഉടമസ്ഥാവകാശമില്ല. അൽഹംദുലില്ലാ എന്ന് പറയുന്ന നിങ്ങളുടെ ശബ്ദത്തിൽ പോലും, നിങ്ങൾക്ക് ലഭിച്ച നന്ദി പറയാനുള്ള കഴിവ് പോലും അവൻ്റെ ദാനമാണ്. ഒരു ദാസൻ ഇത് തിരിച്ചറിയുമ്പോൾ അവൻ്റെ സ്തുതി പരിശുദ്ധമാകുന്നു എന്ന് മൗലാന റൂമി പറഞ്ഞു. അത് പിന്നെ ലാഭത്തിനു വേണ്ടിയുള്ളതല്ല, മറിച്ച് സത്യം കണ്ടതുകൊണ്ട് മാത്രമാണ്. അള്ളാഹു എല്ലാ ലോകങ്ങളുടെയും നാഥനാണ്. അത് ആശ്വാസത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും ലോകങ്ങൾ മാത്രമല്ല, പരീക്ഷണങ്ങളുടെയും നഷ്ടങ്ങളുടെയും കാത്തിരിപ്പിൻ്റെയും ലോകങ്ങൾ കൂടി ഉൾപ്പെടുന്നതാണ്. ഓരോ ലോകവും അള്ളാഹുവിൻ്റെ ഓരോ വശങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു. ഭൗതിക ലോകം അവൻ്റെ സർഗാത്മകതയെയും, വൈകാരിക ലോകം അവൻ്റെ കാരുണ്യത്തെയും, അദൃശ്യലോകം അവൻ്റെ ശക്തിയെയും, ആത്മീയ ലോകം അവൻ്റെ സാമീപ്യത്തെയും പ്രതിഫലിപ്പിക്കുന്നു. നിങ്ങൾ റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ പ്രത്യക്ഷമായതും പരോക്ഷമായതും ഉന്നതമായതും താഴ്ന്നതുമായ എല്ലാം അവൻ്റെ അധികാരത്തിന് കീഴിലാണെന്ന് നിങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. അവിടെ അരാജകത്വമില്ല. നിങ്ങൾക്ക് മനസ്സിലാകാത്ത ഒരു ക്രമം മാത്രമേയുള്ളൂ. അള്ളാഹുവിനെ സ്തുതിക്കുക എന്നാൽ എല്ലാറ്റിലും അവനെ കാണുക എന്നാണ്. മൗലാന റൂമി പറയുമായിരുന്നു, ഹൃദയം അള്ളാഹുവിനെ സ്തുതിക്കുമ്പോൾ അതവൻ്റെ പ്രതിഫലനത്തിൻ്റെ കണ്ണാടിയെയാണ് സ്തുതിക്കുന്നത്. അതായത് ഓരോ സൗന്ദര്യവും സ്നേഹവും വ്യക്തതയും സൃഷ്ടികളിലൂടെയുള്ള അവൻ്റെ ദർശനമാണ്. എന്നാൽ അഹങ്കാരത്തിൻ്റെ മറ മിക്ക ഹൃദയങ്ങളെയും അന്ധരാക്കുന്നു. അവർ സമ്മാനം കാണുന്നു, പക്ഷേ സമ്മാനം നൽകിയവനെ മറക്കുന്നു. യഥാർത്ഥ സ്തുതി ആ മറ നീക്കുന്നു. നിങ്ങൾ കാണുന്ന സൗന്ദര്യം ഒരിക്കലും ആ വസ്തുവിൻ്റേതല്ലെന്നും മറിച്ച് അത് കാണാൻ നിങ്ങളെ അനുവദിച്ചവൻ്റേതാണെന്നും അത് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നു. ഈ വചനത്തിലൂടെയുള്ള യാത്ര എന്നാൽ നിരീക്ഷകനിൽ നിന്ന് അവനിലേക്കുള്ള യാത്രയാണ്. നിങ്ങൾ സൃഷ്ടിക്ക് പുറത്തു നിൽക്കുന്ന ഒരാളല്ല, നിങ്ങൾ ദൈവിക സംഗീതത്തിൻ്റെ ഭാഗമായി മാറുകയാണ്.
നിങ്ങളെടുക്കുന്ന ഓരോ ശ്വാസവും വീഴുന്ന ഓരോ ഇലയും അടിക്കുന്ന ഓരോ തിരമാലയും ഒരേ സ്തുതിയുടെ ഭാഗമാണ്. നിങ്ങൾ സ്തുതി തുടങ്ങുകയല്ല, മറിച്ച് നിലവിലുള്ള സ്തുതിയോട് ചേർന്ന് നിൽക്കുകയാണ്. ഈ അവബോധമുണ്ടാകുമ്പോൾ നന്ദി എന്നത് ഒരു വികാരമല്ലാതാകുകയും അതൊരു ജീവിത രീതിയായി മാറുകയും ചെയ്യുന്നു. ജീവിതം നല്ലതായതുകൊണ്ടല്ല നിങ്ങൾ അള്ളാഹുവിന് നന്ദി പറയുന്നത്, മറിച്ച് ജീവിതം തന്നെ ഒരു സ്തുതിയാണെന്ന് നിങ്ങൾ കാണുന്നു. ഓരോ ശ്വാസം ഉള്ളിലേക്കെടുക്കുന്നതും ഒരു നിശബ്ദമായ അൽഹംദുലില്ലയാണ്. അത് പുറത്തേക്ക് വിടുന്നത് പ്രപഞ്ചനാഥന് മുന്നിലുള്ള സമർപ്പണമാണ്. മറ്റുള്ളവർ ഭാരമായി കാണുന്നയിടത്ത് അനുഗ്രഹങ്ങൾ കാണാൻ ഈ വചനത്തിൽ പ്രവേശിച്ച ഹൃദയത്തിന് കഴിയുന്നു. സൂര്യോദയത്തിലും കൊടുങ്കാറ്റിലും ഒരേപോലെ പടച്ചോന്റെ കരിവിരുത് ഒരു വിശ്വാസി കാണുന്നു. റൂമിയുടെ അഭിപ്രായത്തിൽ പ്രിയപ്പെട്ടൊന്ന് തകരുമ്പോൾ പോലും അതൊരു സ്തുതിയായി മാറുന്നു. കാരണം അത് അള്ളാഹുവിന്റെ ആഴത്തിലുള്ള ജ്ഞാനത്തെ വെളിപ്പെടുത്തുന്നു. ഇതാണ് സ്തുതിയുടെ കവാടം. പ്രപഞ്ചത്തിലെ ഓരോ ശബ്ദവും ആരാധനയുടെ ഭാഷയാണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്ന നിമിഷം നിങ്ങളുടെ ധർമ്മം ആ സംഗീതമുണ്ടാക്കുകയല്ല, മറിച്ച് അത് കേൾക്കാൻ തക്കവണ്ണം ശ്രദ്ധാലുവാകുക എന്നതാണ്. ദാസൻ ആ നിത്യമായ ഗീതത്തിൽ പങ്കുചേരുമ്പോൾ അവിടെ നിശബ്ദതയുണ്ടായിരുന്നില്ല എന്നും ലോകങ്ങളിലൂടെ ഒഴുകുന്ന അൽഹംദുലില്ലായുടെ താളം മാത്രമായിരുന്നു എന്നും അവൻ കണ്ടെത്തുന്നു. മൗലാന റൂമിയെ സംബന്ധിച്ചിടത്തോളം അർ-റഹ്മാൻ, അർ-റഹീം എന്നീ നാമങ്ങൾ വെറും ഗുണങ്ങളല്ല, അവ അസ്തിത്വത്തിന്റെ ശ്വാസം തന്നെയാണ്. സൃഷ്ടിക്കപ്പെട്ടതും പരിപാലിക്കപ്പെട്ടതും പൊറുക്കപ്പെട്ടതുമെല്ലാം ഈ നാമങ്ങളിലൂടെയാണ് ഉണ്ടായത്. നിങ്ങൾ അർ-റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുമ്പോൾ നിങ്ങൾ പടച്ചോനെ വിവരിക്കുകയല്ല, മറിച്ച് അവന്റെ കാരുണ്യത്തിന്റെ ഗർഭമുഖത്തേക്ക് പ്രവേശിക്കുകയാണ്. നിങ്ങളെ നിങ്ങൾ അറിയുന്നതിനു മുൻപേ നിങ്ങൾക്ക് ജന്മം നൽകിയ അതേ കാരുണ്യം. കാരുണ്യമെന്നത് അള്ളാഹുവിൽ നിന്നുള്ളൊരു പ്രതികരണമല്ല, അതവന്റെ പ്രകൃതമാണ്. നിങ്ങൾ തെറ്റ് ചെയ്യുന്നതിന് മുൻപേ കാരുണ്യമുണ്ടായിരുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് മുൻപേ കാരുണ്യം നിങ്ങളെ പൊതിഞ്ഞിരുന്നു. നിങ്ങൾ ചോദിക്കുന്നതിന് മുൻപേ അത് നൽകപ്പെട്ടിരുന്നു. മൗലാന റൂമി പറഞ്ഞു, അർ-റഹ്മാൻ എന്നത് വിശ്വാസിയെയും അവിശ്വാസിയെയും ഒരുപോലെ ഉൾക്കൊള്ളുന്ന കാരുണ്യമാണ്. സൂര്യനെ പ്രകാശിക്കാനും മഴ പെയ്യാനും ഹൃദയത്തിന് മിടിക്കാനും അനുവാദം നൽകുന്ന വെളിച്ചമാണത്. അർ-റഹീം എന്നത് അവനെ സ്മരിക്കുന്ന ഹൃദയങ്ങൾക്കുള്ള പ്രത്യേക കാരുണ്യമാണ്. ആത്മാവ് ഉള്ളിലേക്ക് തിരിയുമ്പോൾ ഇറങ്ങിവരുന്ന മാർഗദർശനവും പാപമോചനവും സമാധാനവുമാണത്. ഈ രണ്ടു നാമങ്ങളും ചേർന്ന് ഒന്നിലും പുറത്തു പോകാൻ കഴിയാത്ത ഒരു വൃത്തം തീർക്കുന്നു. സത്യസന്ധമായി ഈ വചനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വിധി എന്ന സങ്കല്പം അലിഞ്ഞു പോകാൻ തുടങ്ങുന്നു. വിധി യാഥാർത്ഥ്യമല്ലാത്തതുകൊണ്ടല്ല, മറിച്ച് കാരുണ്യം അതിനേക്കാൾ വലുതായതുകൊണ്ടാണ്. നിങ്ങളുടെ തെറ്റുകളെ പരാജയത്തിന്റെ തെളിവുകളായല്ല, മറിച്ച് മടങ്ങി വരാനുള്ള ക്ഷണങ്ങളായി നിങ്ങൾ കാണാൻ തുടങ്ങുന്നു. അർ-റഹ്മാനിർ റഹീമിന്റെ വാതിലുകൾ ഒരിക്കലും അടയുന്നില്ല. ഓരോ വീഴ്ചയും ഹൃദയവേദനയും താമസവുമെല്ലാം കാരുണ്യത്തിന്റെ രഹസ്യരൂപങ്ങളാണ്, നിങ്ങളെ വീണ്ടും ഉറവിടത്തിലേക്ക് തന്നെ നയിക്കുന്നവ. മനുഷ്യന്റെ കണ്ണ് നഷ്ടങ്ങൾ കാണുന്നു, എന്നാൽ ദൈവീക കണ്ണ് ശുദ്ധീകരണത്തെ കാണുന്നു.
കാരുണ്യമാണ് സൃഷ്ടിയുടെ അടിസ്ഥാനമെന്ന് റൂമി എഴുതി. അള്ളാഹു പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് ആവശ്യങ്ങൾ കൊണ്ടല്ല, മറിച്ച് സ്നേഹം കൊണ്ടാണ്. ആ സ്നേഹമാണ് കാരുണ്യമായി വെളിപ്പെടുന്നത്. ഇതിനർത്ഥം നിങ്ങളുടെ അസ്തിത്വം തന്നെ കാരുണ്യത്തിന്റെ ഫലമാണെന്നാണ്. നിങ്ങൾ ശ്വസിക്കുന്നതും ചിന്തിക്കുന്നതും അനുഭവിക്കുന്നതും തിരയുന്നതും തന്നെ കാരുണ്യം നിങ്ങളെ വീണ്ടും വീണ്ടും തിരഞ്ഞെടുത്തു എന്നതിന്റെ തെളിവാണ്. ഈ വചനത്തിൽ പ്രവേശിച്ച ഹൃദയം ജീവിതത്തെ എതിർക്കുന്നത് അവസാനിപ്പിക്കുന്നു. എന്തു വന്നാലും അതിലൊരു മറഞ്ഞിരിക്കുന്ന ലാളിത്യമുണ്ടെന്ന് അത് മനസ്സിലാക്കുന്നു. നിങ്ങളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളിൽ പോലും കാരുണ്യം കാണാൻ നിങ്ങൾ പഠിക്കുന്നു. നിങ്ങൾ കരഞ്ഞുകൊണ്ട് നിന്ന അടഞ്ഞ വാതിലുകൾ, നിങ്ങളെ വിട്ടുപോയ ആളുകൾ, അസഹനീയമായിരുന്ന നിശബ്ദത, ഇതെല്ലാം നിങ്ങളുടെ പരിമിതമായ കാഴ്ചയ്ക്ക് അന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത കാരുണ്യത്താൽ നയിക്കപ്പെട്ടവയായിരുന്നു. നിങ്ങൾ ഒരിക്കൽ ശപിച്ച വേദനകൾ അവന്റെ സംരക്ഷണത്തിന്റെ തെളിവുകളായി മാറുന്നു. കാരണം ഒരു കാരുണ്യമുള്ള നാഥൻ മാത്രമേ നിങ്ങളുടെ ആത്മാവിനെ സംരക്ഷിക്കാൻ വേണ്ടി നിങ്ങളുടെ പദ്ധതികളെ തകർക്കുകയുള്ളൂ. അർ റഹ്മാനിർ റഹീം ഒരു സന്തുലിതാവസ്ഥയും പഠിപ്പിക്കുന്നു. അർ റഹ്മാൻ വിശാലമാണ്, അത് നിബന്ധനകളില്ലാതെ എല്ലാവർക്കും നൽകുന്നു. അർ റഹീം ആത്മീയമാണ്, അത് മടങ്ങിവരുന്ന ഹൃദയങ്ങൾക്ക് നൽകുന്നു. ഒന്ന് പ്രപഞ്ചത്തെ മുഴുവൻ നിലനിർത്തുന്നു, മറ്റൊന്ന് ആ വിളിയോട് പ്രതികരിക്കുന്നവരെ ശുദ്ധീകരിക്കുന്നു. ഈ രണ്ടു നാമങ്ങളെയും ഒരുമിച്ച് വിളിക്കുമ്പോൾ നിങ്ങൾ രണ്ടു യാഥാർത്ഥ്യങ്ങളിലേക്കും ചുവടുവെക്കുന്നു. പ്രപഞ്ചത്തെ താങ്ങുന്ന കാരുണ്യത്തിലേക്കും നിങ്ങളെ വ്യക്തിപരമായി ചേർത്ത് പിടിക്കുന്ന കാരുണ്യത്തിലേക്കും. കാരുണ്യം മനസ്സിലാക്കുന്ന ഒരു വിശ്വാസി ഭയത്തിലല്ല ജീവിക്കുന്നത് എന്ന് മൗലാന റൂമി പറയുമായിരുന്നു. ഫലങ്ങളെ ഭയപ്പെടാത്തതുകൊണ്ടല്ല, മറിച്ച് ഫലങ്ങൾ പോലും കാരുണ്യമാണെന്ന് അവൻ തിരിച്ചറിയുന്നത് കൊണ്ടാണ്. അള്ളാഹുവിന്റെ തിരുത്തലുകൾ ഒരിക്കലും ക്രൂരതയല്ല, അവ നേർവഴിയിലേക്കുള്ള ക്രമീകരണങ്ങളാണ്. നിങ്ങളെ വിനീതനാക്കുന്ന കൊടുങ്കാറ്റും നിങ്ങളെ ശൂന്യനാക്കുന്ന നഷ്ടങ്ങളും നിങ്ങളെ ഒറ്റപ്പെടുത്തുന്ന നിശബ്ദതയും, ഇതിലെല്ലാം അർ റഹ്മാനിർ റഹീമിന്റെ സുഗന്ധമുണ്ട്. സൗകര്യങ്ങളിൽ മാത്രമല്ല, പ്രയാസങ്ങളിൽ പൊതിഞ്ഞു വരുന്ന പഠനങ്ങളിലും നന്ദി പ്രകടിപ്പിക്കാൻ വിശ്വാസി പഠിക്കുന്നു. ബോധപൂർവം ഈ വചനം ചൊല്ലുന്നത് കാരുണ്യം ഉള്ളിലേക്ക് ശ്വസിക്കുന്നത് പോലെയാണ്. നിങ്ങളോടും മറ്റുള്ളവരോടും ലോകത്തോടും നിങ്ങൾ കൂടുതൽ വിനീതനാകുന്നു. അള്ളാഹു നിങ്ങളിൽ നിന്ന് ഒരിക്കലും പൂർണ്ണത അഥവാ പെർഫെക്ഷൻ ആവശ്യപ്പെട്ടില്ലെന്ന് നിങ്ങൾ തിരിച്ചറിയുമ്പോൾ നിങ്ങൾ സ്വയം തികഞ്ഞവനാകാൻ ശ്രമിക്കുന്നത് അവസാനിപ്പിക്കുന്നു. നിങ്ങൾ മടങ്ങി വരണം എന്ന് മാത്രമേ അവൻ ആഗ്രഹിക്കുന്നുള്ളൂ. കാരുണ്യം അറിഞ്ഞ ഹൃദയം അതിന്റെ പ്രതിഫലനമായി മാറുന്നു. അതിന്റെ സംസാര രീതി മാറുന്നു. വാക്കുകൾ മുറിവുണക്കുന്നു.
നിങ്ങളുടെ ഹൃദയത്തിൽ സ്പർശിച്ചെങ്കിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് കമന്റ് ചെയ്യുക. ഇത്തരം കൂടുതൽ അറിവുകൾക്കായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.